ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയുടെ ഫ്രണ്ടിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ഏകദേശം അൻപത് ശതമാനത്തിലധികം പേർക്കും ഈ പറയുന്ന ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടായിരിക്കും. അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പഴയതിനേക്കാളും കുറച്ചുകൂടി ക്ഷീണിച്ചു പോയി, പഴയ ആ ഉന്മേഷ ഊർജ്ജമൊന്നും എനിക്ക് കിട്ടുന്നില്ല, അതുപോലെ തന്നെ എനിക്ക് ആ ഒരു നല്ല, അതായത് എന്തും ചെയ്യാനുണ്ടായിരുന്ന ആ ഒരു കോൺഫിഡൻസ് കുറഞ്ഞു വരുന്നുണ്ട്, എപ്പോഴും എന്തെങ്കിലും ഒരു രോഗം പിടിച്ച അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു രോഗമുണ്ട് എന്നാണ് എൻ്റെ എപ്പോഴും ഉള്ള ഒരു വിശ്വാസം എന്നുള്ള നിലയിലേക്ക് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഹോസ്പിറ്റലുകളിൽ ഒരുപാട് പേര് വരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്നതിൽ പലർക്കും ഇത്തരത്തിലുള്ള പ്രശ്നം, അതായത് ഞാനൊരു രോഗിയായി പോയോ എന്നുള്ള രീതിയിലേക്കുള്ള സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. സത്യത്തിൽ ഇതിൽ പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു സൈക്യാട്രിക് കൺസൾട്ടേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ അങ്ങ് പോകും. അതായത് മാനസികമായിട്ട് എന്തെങ്കിലും എനിക്ക് പ്രശ്നങ്ങളുണ്ടോ, ഇല്ലെങ്കിൽ ഇതൊക്കെ ഒരു ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങളോ ഒക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് ചരട് ജപിച്ച് കെട്ടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൂജകൾ ചെയ്യുക മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഒരു സൈഡിലേക്ക് പോകും. അതായത് ഒന്നുകിൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോകും, ഇല്ലെങ്കിൽ മാനസികമായിട്ടുള്ള കാര്യങ്ങളിലേക്കായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലരിപ്പോൾ മക്കളൊക്കെ വിദേശത്തൊക്കെ പോവുക, അല്ലെങ്കിൽ ആരും കാണത്തില്ല, ചിലപ്പോൾ വീട്ടിലെ അച്ഛനും അമ്മയും മാത്രം ഒറ്റപ്പെട്ട് ഒരുപാട് സംസാരിക്കാനൊന്നും ആരും കാണത്തില്ല. ചിലപ്പോൾ ബന്ധുക്കളോ അങ്ങനെ അടുത്ത അയൽവാസികളോ ആയിട്ടൊന്നും വലിയ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാത്ത ആളുകളായിരിക്കും. അതായത് നമുക്ക് സമൂഹമായിട്ട് വലിയ അടുപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ലിമിറ്റ് ചെയ്ത് മക്കളും നമ്മൾ മാത്രമായിട്ട് താമസിച്ച ഒരു രീതിയിലൊക്കെ ഇരുന്നവർക്ക് പെട്ടെന്ന് അവരൊക്കെ അങ്ങ് പോയി കഴിയുമ്പോൾ ഇതുപോലെ എപ്പോഴും രോഗം, അതായത് എനിക്ക് കഴുത്ത് വേദനയുണ്ട്, കൈവേദനയുണ്ട്, ഷോൾഡർ പെയിൻ ഉണ്ട്, മുട്ടുവേദനയുണ്ട്, നടുവേദനയുണ്ട്, അതുപോലെ തന്നെ ഫുൾ എപ്പോഴും ഒരു തളർച്ചയാണ്, ഒന്നും ചെയ്യാനായിട്ട് തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ഈ മരുന്നുകൾ മാത്രമല്ല, എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇതിനൊക്കെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒട്ടനവധി ഹോർമോണുകൾ കൂടി ഉണ്ട്. അതായത് എല്ലാത്തിനും മരുന്ന് വാങ്ങി കഴിക്കുക എന്നൊരു ചിന്തയിലേക്കല്ല നമ്മൾ പോകാനുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സന്തോഷത്തെ, അതുപോലെ തന്നെ സാറ്റിസ്ഫാക്ഷനെ, ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നമുക്ക് മറ്റൊരാളോട് സ്നേഹം തോന്നുന്ന, എല്ലാവരോടും ഉന്മേഷത്തോടിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒട്ടനവധി വൈറ്റമിൻസും ഹോർമോൺസും റെസ്പോൺസിബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സെറാട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ. അതുപോലെ തന്നെ മെലാട്ടോണിൻ വരുന്നുണ്ട്, ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ വരുന്നുണ്ട്, ഡോപ്പമൈൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല ഹോർമോൺസ് ഇതിൻ്റെ അകത്ത് റെസ്പോൺസിബിൾ ആണ്. അപ്പോൾ ഇവയിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ പലപ്പോഴും നമ്മുടെ ശരീരത്തെ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ കൊണ്ട് ഇത്തരത്തിൽ ചിന്തിപ്പിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിലുള്ള യഥാർത്ഥ പ്രശ്നം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ തന്നെ നമുക്ക് സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഹാപ്പിനെസ് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ അകത്ത് സെറോട്ടോണിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഒക്കെ കിട്ടുന്നതിന്. അതുപോലെ തന്നെ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോൺ എന്ന് പറഞ്ഞാൽ ലവ് ഹോർമോൺ എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മുടെ ക്ക് മറ്റൊരാളോടുണ്ടാവുന്ന സ്നേഹം, അനുകമ്പ മുതലായിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്തേക്കാണ് വരുന്നത്. ഇനി ഡോപ്പമൈൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെർവ് കൂടുതലായിട്ട് ഉള്ള കണ്ടക്ഷൻസ് പ്രോപ്പറായിട്ട് നടക്കുന്നതിനും അതിലൂടെ തന്നെ നമ്മുടെ മെമ്മറി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി നമ്മുടെ മെലാട്ടോണിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഉറക്കം, അതായത് നല്ല രീതിയിൽ നമുക്ക് ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ എൻഡോർഫിനാണ്. ഈ എൻഡോർഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ന്യൂറൽ പെയിൻ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാവുന്ന വേദനകൾ. എൻഡോർഫിൻ്റെ അകത്തുണ്ടാവുന്ന ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ശരീരത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വേദനയുണ്ട്, എന്തെങ്കിലും ഓയിൻമെൻറ്റോ മറ്റോ ഒക്കെ തേച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഒരു ഭാഗത്ത് വലിയ പ്രശ്നമില്ലാതിരിക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഭാഗത്തേക്ക് നമുക്ക് വേദന വരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും ഹോസ്പിറ്റലുകളിലേക്ക് കയറി ഇറങ്ങുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എൻഡോർഫിനിലുണ്ടാവുന്ന വ്യത്യാസമാണ്. അപ്പോൾ ഈ പറയുന്ന ഹോർമോൺസിനെ എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങളും നമുക്ക് വേണ്ട മാറ്റങ്ങളും നമ്മൾ ചെയ്യേണ്ട ബ്ലഡ് ടെസ്റ്റുകളും എല്ലാ കാര്യങ്ങളുമാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്കുണ്ടാവുന്ന anxiety, ടെൻഷൻ മുതലായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത് വളരെ അത്യാവശ്യമാണ്. വൈകുന്നേരങ്ങളിലോ രാവിലെയോ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള ഹോർമോണുകൾ കൂടുതലായിട്ട് വർദ്ധിക്കുന്നതായിട്ട് ഒട്ടനവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുമായിട്ട് കുറച്ച് സമയം ദിവസവും സ്പെൻഡ് ചെയ്യാനായിട്ട് കണ്ടെത്തുക. നമ്മൾ കുറച്ച് ആളുകളുമായിട്ട് സഹകരിക്കുക, സംസാരിക്കുക. അതുപോലെ തന്നെ സാമൂഹികമായി നടക്കുന്ന കാര്യങ്ങളിലൊക്കെ ചെറിയ അളവിലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളൊരു പ്രതിബദ്ധതയോടുകൂടി ഇടപെടുക എന്നൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് വളരെ അത്യാവശ്യമാണ്. എല്ലാ ദിവസവും മടി തോന്നുന്നുണ്ട് എങ്കിലും നമ്മൾ ആഹാരം പാകം ചെയ്യുന്നതിൽ വലിയ മടി കാണിക്കരുത്. രാവിലെ ഉണ്ടാക്കുന്നത് തന്നെ ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കുന്ന രീതി മാറ്റി മൂന്ന് നേരവും നമുക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ട് ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരിലായതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ ഡയറ്റിനെ പറ്റിയിട്ട് വലിയ രീതിയിൽ ആലോചിക്കാറില്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും ഊർജവും ഉന്മേഷവും ഇല്ലാതെ തോന്നാറുണ്ട്. പിന്നീട് വേണ്ടത് നമുക്ക് നല്ല ഉറക്കമാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ, അതായത് രാത്രി മൊബൈൽ ഫോണൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അത്യാവശ്യം ഒന്ന് നന്നായിട്ട് ഉറങ്ങുന്നതും നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കാറുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ഹോർമോൺസിലുള്ള വ്യത്യാസം പോലെ തന്നെയാണ് ഈ ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് ഉണ്ടായി വരണമെങ്കിൽ നമുക്ക് ചില വൈറ്റമിൻസ് വളരെ അത്യാവശ്യമാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള അളവിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് മുപ്പതിൽ താഴെയായിട്ട് നമ്മുടെ വൈറ്റമിൻ ഡി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദനയും അതുപോലെ തന്നെ ഉന്മേഷമില്ലായ്മയും ഊർജ്ജമില്ലായ്മയും ശരീരത്തിൻ്റെ പല ഭാഗത്തും മസിൽ പിടിക്കുന്നത് പോലെയും നമുക്ക് എപ്പോഴും വിഷമവും സങ്കടവും അതുപോലെ തന്നെ നമുക്ക് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരികയും നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഇത് ഫീൽ ചെയ്യാത്തൊരവസ്ഥയിലേക്ക് പോകും. അതുപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കുറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മസിൽ ക്രാമ്പ് ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഒരു ആരോഗ്യമില്ലായ്മ ഫീൽ ചെയ്യുന്നതായിട്ടും തോന്നും. മഗ്നീഷ്യത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാകാനും അതുപോലെ തന്നെ സെറാട്ടോണിനും ഡോപ്പമൈനും പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ അകത്ത് കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. സിങ്കിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും നെർവ് കണ്ടക്ഷനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലുള്ള ഇതിൻ്റെ കുറവ് വന്നാലും ഈ ഒരു രീതിയിലുള്ള പ്രശ്നം വരാറുണ്ട്. കാൽസ്യത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ, വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞ കാൽസ്യം അബ്സോർബ് ചെയ്യുന്നതിൻ്റെ അളവിൽ കുറവ് വരും. കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുന്നതിനനുസരിച്ച് മസിൽസിൻ്റെ ഫങ്ഷനും അതുപോലെ തന്നെ ബോൺ health നമുക്ക് നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇത് നമ്മുടെ ശരീരത്തെ ബാധിക്കാറുണ്ട്. അപ്പോൾ vitamin D, B twelve, magnesium മുതലായിട്ടുള്ള കാര്യങ്ങൾ ഇത്തരം പ്രശ്നമുള്ളവർ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇപ്പോൾ മീനൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ എപ്പോഴും ഒമേഗ ത്രീയുടെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടാവത്തില്ല. പക്ഷേ നമ്മളിപ്പോൾ മീനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് പേഷ്യൻസിൻ്റെ അടുത്ത് ഒമേഗ ത്രീയുടെ ഒരു ഡെഫിഷ്യൻസി കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒമേഗ ത്രീയുടെ ക്യാപ്സ്യൂൾ രൂപത്തിലോ അല്ലെങ്കിൽ ഫ്ലാക്സീഡോ മറ്റോ കഴിക്കുന്നത് കൊണ്ടോ നട്ട്സ് വിഭാഗങ്ങൾ കഴിക്കുന്നത് കൊണ്ടോ ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിന് വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒന്നായതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. തൈര്, പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, മത്സ്യം, അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ അളവിൽ നമ്മൾ ഇറച്ചി ഐറ്റംസ് കഴിക്കുന്നതും പ്രോട്ടീൻ കണ്ടന്റുള്ള പയറുവർഗ്ഗങ്ങൾ കഴിക്കുന്നതും ഒക്കെ ഈ ഒരു സമയത്ത് നമുക്ക് കൂടുതലായിട്ട് എനർജി കിട്ടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. യോഗേർട്ട്, തൈര് പോലുള്ള പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനും ദഹനം മെച്ചപ്പെടുത്തുന്നതിലൂടെ ആഹാരത്തോടുള്ള താല്പര്യം വർദ്ധിക്കുന്നതിനും അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അത്യാവശ്യം അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടക്കുന്നതിനും സഹായിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാര ക്രമീകരണങ്ങൾ കൊണ്ടുവരിക. രാത്രിയിലൊക്കെ അത്യാവശ്യം ഓട്സ് ഒക്കെ കഴിക്കുന്നത് നമുക്ക് ഈ ഒരു രീതിയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു ആരോഗ്യം ഉണ്ടാവുന്ന രീതിയിലേക്ക് വരും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ മരുന്ന് കഴിക്കാവൂ. അതിൽ തന്നെ വൈറ്റമിൻ ഡിക്കോ അല്ലെങ്കിൽ നമ്മൾ ഒമേഗ ത്രീയോ കഴിച്ചു തുടങ്ങിയാൽ ഡോക്ടർ ഒരു പീരീഡ് നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ അതിൽ കൂടുതൽ സമയം നമ്മൾ ആ മരുന്ന് കഴിക്കരുത് എന്നുകൂടിയുണ്ട്. കാര്യം അമിതമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ ഒന്നും നമ്മുടെ ശരീരത്തിൽ അമിതമാകരുത്. ഒരു പർട്ടിക്കുലർ പീരീഡിലേക്ക് നിങ്ങൾക്ക് തരുന്ന മരുന്ന് നിങ്ങൾ മാത്രം കഴിക്കുക. ഇനി നിങ്ങളുടെ അസുഖം കുറവുണ്ടെങ്കിൽ ഇത് നമ്മുടെ വീട്ടിലുള്ള ആൾക്ക് വേറെന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ ഈ മരുന്ന് റെക്കമെൻഡ് ചെയ്യരുത്. കാരണം നമുക്കുണ്ടായ അതേ പ്രശ്നം തന്നെ ആയിരിക്കത്തില്ല വീട്ടിലെല്ലാവരും വൈറ്റമിൻ ഡി വാങ്ങി കഴിച്ചാൽ അവർക്കുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഡോസ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് അതിനേക്കാൾ കൂടുതൽ അപകടം വരുത്തി വയ്ക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.